Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ 2025 നമ്മുടെ ഓർക്കിഡ്സിന് കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് വളങ്ങളുടെ ലിസ്റ്റാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. മാത്രമല്ല വീഡിയോയുടെ അവസാനം നമ്മുടെ ഓർക്കിഡ്സിന് എങ്ങനെയാണ് വളം കൊടുക്കേണ്ടത്, അതുമാത്രമല്ല എങ്ങനെയാണ് നമ്മൾ ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യുന്നത്, ഇതിനെയൊക്കെ കുറിച്ചുള്ള ഒരു ടിപ്പ് കൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ 8 ദിവസമാണ് നമ്മൾ ടോട്ടലി വളങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം 1-ാം തീയതി നമ്മൾ കൊടുത്ത വളം ഗ്രോത്തിനുള്ള NPK ആണ്. 30-10-10 റേഷ്യോയിൽ വരുന്ന ഗ്രോത്തിനുള്ള NPK ആണ് നമ്മൾ കൊടുത്തത്. പിന്നെ നമ്മൾ അടുത്ത ദിവസം 5-ാം തീയതി എപ്സം സോൾട്ടാണ് കൊടുത്തത്. 5-ാം തീയതി എപ്സം സോൾട്ട് വന്നിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ഇലകൾക്കൊക്കെ നല്ല പച്ചപ്പ് കിട്ടാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്തും അതുപോലെ തന്നെ ഫ്ലവറിങ് ഒക്കെ ഇത് ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ഈ ഒരു എപ്സം സോൾട്ട് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളരെ നല്ലതാണ്. പിന്നെ 8-ാം തീയതിയാണ് നമ്മൾ മൂന്നാമത് വളം കൊടുത്തത്. തേങ്ങാവെള്ളം പുളിപ്പിച്ചതാണ് കൊടുത്തത്. അപ്പോൾ ഈ ഒരു തേങ്ങാവെള്ളം നമുക്ക് പറ്റിയ നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടിക്ക് യാതൊരുവിധ കേടും നമ്മുടെ ഈ ഒരു തേങ്ങാവെള്ളം പുളിപ്പിച്ചത് കൊണ്ട് ഉണ്ടാകുന്നില്ല. എൻ്റെ കയ്യിൽ ഞാൻ ഒരുപാട് നാളായിട്ട് ഈ ഒരു തേങ്ങാവെള്ളം കൊടുക്കുന്നു. ഇതുവരെയും ഈ ഒരു തേങ്ങാവെള്ളം കൊടുത്തതിൻ്റെ പേരിൽ നമ്മുടെ ചെടിക്ക് യാതൊരുവിധ കേടും വന്നിട്ടില്ല. അതേസമയം നമുക്ക് നല്ല ഒരു ഗ്രോത്തിനുള്ള, അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഓർക്കിഡ്സിൻ്റെ വേരുകളുടെ ഗ്രോത്തിന് വളരെ നല്ലതാണ് തേങ്ങാവെള്ളം പുളിപ്പിച്ചത്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിനെടുത്ത് നമുക്ക് ഒരു 3 ദിവസം പുളിപ്പിച്ച് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ എത്ര ദിവസം വേണം നമുക്ക് ഈ തേങ്ങാവെള്ളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ആ ഒരു പുളിപ്പിൻ്റെ കോൺസെൻട്രേഷൻ അനുസരിച്ച് നമുക്ക് കൂടുതൽ വെള്ളം ചേർത്ത് നമുക്ക് നേർപ്പിച്ച് നമ്മുടെ ചെടിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത 12-ാം തീയതിയാണ് നമ്മൾ വളം കൊടുത്തത്. ഫ്ലവറിങ്ങിനുള്ള NPK ആണ്. 13-27-27 റേഷ്യോയിൽ വരുന്ന വളമാണ്. അപ്പോൾ ഫ്ലവറിങ്ങിന് വേണ്ടിയുള്ളതാണ്, കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറാണ്. പിന്നെ നമ്മൾ 16-ാം തീയതിയാണ്. 16-ാം തീയതി ബനാന പീൽ എക്സ്ട്രാക്റ്റാണ് നമ്മൾ കൊടുത്തത്. ബനാന പീൽ എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ തൊലി വെള്ളത്തിൽ ബോയിൽ ചെയ്ത് തിളപ്പിച്ച് നമ്മൾ അരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് പഴത്തിൻ്റെ തൊലിയെടുത്ത് ഒരു 2-3 ലിറ്റർ വെള്ളം എടുത്ത് അതിൽ നമ്മളിതിടും, തിളപ്പിക്കും, നന്നായിട്ട് തിളപ്പിക്കും. തലേ ദിവസമാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ നന്നായിട്ട് തണുത്തിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോൺസെൻട്രേഷൻ അനുസരിച്ച് നമുക്ക് അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ വേണമെങ്കിൽ, ഞാൻ അങ്ങനെ ഡൈല്യൂട്ട് ചെയ്യാറില്ല. ചെയ്യാതെയും കൊടുക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ബനാന പീൽ എക്സ്ട്രാക്റ്റ് നമുക്ക് ഓർക്കിഡ്സിന് എപ്പോഴും ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഒരു 3 ഇരട്ടിയോ അല്ലെങ്കിൽ 2 ഇരട്ടിയോ വെള്ളമൊക്കെ എടുത്ത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഇത് കൊടുക്കാം. ബനാന പീൽ എക്സ്ട്രാക്റ്റും പൊട്ടാസ്യത്തിൻ്റെയൊക്കെ നല്ല സോഴ്സുള്ളൊരു വളമാണ്. നമുക്ക് നല്ലപോലെ ഫ്ലവർ ചെയ്യാനും ഗ്രോത്തിനും ഒക്കെ ഈ ഒരു ബനാന പീൽ എക്സ്ട്രാക്റ്റ് നമുക്ക് ജൈവ വളങ്ങളിൽ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അത് നല്ലൊരു വളമാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ചെടിയുടെ നമ്മുടെ ക്രൗണിലൊന്നും വീഴാതെ അല്ലെങ്കിൽ ഇലകളുടെ ഇടകളിലൊക്കെ ഈ ഒരു വളം വീഴാതെ നോക്കണം. കാരണം ചിലപ്പോൾ എന്തെങ്കിലും ചീച്ചിലൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ചിലപ്പോൾ ഉണ്ട്, റോട്ടൊക്കെ വരാനായിട്ടുള്ള ചിലപ്പോൾ. അങ്ങനെ ഒരുപാട് അങ്ങനെ ശല്യമായിട്ട് തോന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് സ്ഥിരമായിട്ട് ഈ ഒരു തേങ്ങാവെള്ളം അതിനൊക്കെ തന്നെ ബനാന പീൽ എക്സ്ട്രാക്റ്റൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കാറുള്ളത്.
പിന്നെ വന്നിട്ട് പിന്നെ 21-ാം തീയതിയാണ് അടുത്ത്. അത് പിന്നെ നമ്മൾ ഗ്രോത്തിനുള്ള 30-10-10 റേഷ്യോയിൽ വരുന്ന ഗ്രോത്തിനുള്ള NPK. പിന്നെ 26-ാം തീയതി അത് ഫ്ലവറിങ്ങിനുള്ള 13-27-27 റേഷ്യോയിൽ വരുന്ന ഫ്ലവറിങ്ങിനുള്ള NPK. പിന്നെ ലാസ്റ്റ് 28-ാം തീയതി പിന്നെ നമ്മൾ തേങ്ങാ വെള്ളം പുളിപ്പിച്ചത് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുത്തിട്ടുള്ള വളങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിന് അര സ്പൂൺ സാൾട്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് ആ ഈ ഒരു കുപ്പിക്കകത്ത് തന്നെ നമുക്കിത് ഫെർട്ടിലൈസർ വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ സ്പൂണും കൂടെ കിട്ടും. അതൊരു 5 ഗ്രാമിൻ്റെ എന്തോ ഒരു സ്പൂണാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പാതി, ആ ഒരു സ്പൂണിൻ്റെ പാതി എടുത്താൽ മതിയാവും നമുക്ക് 1 ലിറ്റർ വെള്ളത്തിന്. നമുക്ക് ഇപ്പോൾ 2 ലിറ്ററിൻ്റെയൊക്കെ സ്പ്രെയറൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്പൂണ് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. എനിക്ക് 7 ലിറ്ററിൻ്റെ സ്പ്രെയറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ 7 ലിറ്ററിൽ ഞാൻ ഒരു 6 സ്പൂണൊക്കെ എടുത്ത് ഡൈല്യൂട്ട് ചെയ്താണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമുക്ക് ഒരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞു തരാമെന്നുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ കേൾക്കാറുള്ളതാണ്, ചിലരൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ചെടി കേടായി പോകാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു കെമിക്കൽ ഫെർട്ടിലൈസേഴ്സൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ വെള്ളം കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ വളം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും നമ്മുടെ ഓർക്കിഡ്സിന് വളം കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ വളം കൊടുത്തിട്ട് യാതൊരുവിധ ഗുണവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ റൂട്ടുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ റൂട്ട് വളരെ ചെറിയ റൂട്ടുകളാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ ഫെലനോപ്സിസ്, അതുപോലെ തന്നെ വാൻഡ, മൊക്കാറ അങ്ങനെയൊക്കെയുള്ള ഓർക്കിഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു സ്പോഞ്ച് പോലെയാണ് ഈ ഒരു റൂട്ട് നമുക്ക് ആക്ട് ചെയ്യുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം അത് വലിച്ചെടുക്കും. എന്നിട്ട് അത് നനവോടുകൂടെ നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ചെടിയിൽ ഒരു സ്പോഞ്ച് പോലെ ആക്ട് ചെയ്യുന്ന ഒരു സെൽസുണ്ട് ഈ ഒരു റൂട്ടിൽ. അപ്പോൾ ആ ഒരു സെൽസ് ഉണങ്ങിയിരിക്കുമ്പോഴായിരിക്കും നമ്മൾ വെള്ളം കൊടുക്കുന്നത്. നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കേസായാലും സെയിം ഇങ്ങനെ തന്നെയാണ്. ചെറിയ റൂട്ടുകളായതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റില്ല എന്ന് മാത്രം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുകളാണെങ്കിൽ വെള്ള കളറിൽ ഇരിക്കും. നമ്മൾ വെള്ളം കൊടുത്തു കഴിയുമ്പോൾ നല്ല പച്ച കളറാകും. ഇത് ആ റൂട്ടിൻ്റെ അകത്തുള്ള സെൽസ് സ്പോഞ്ച് പോലെ ആക്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന വെള്ളം വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ വലിച്ചെടുത്ത് ഇതിൻ്റെ അകത്ത് വെള്ളം സ്റ്റോർ ചെയ്ത് വയ്ക്കും. അപ്പോൾ നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വളം കൊടുക്കുകയാണെങ്കിൽ ഈ റൂട്ടുകൾ വെള്ളം മൊത്തവും പിടിച്ചെടുക്കും. നമ്മൾ ആദ്യം വെള്ളമാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഈ വെള്ളം മൊത്തവും പിടിച്ചെടുക്കും. പിന്നെ നമ്മൾ ഈ ഒരു വളം കൊടുത്താലും വളം പിടിച്ചെടുക്കത്തില്ല. ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മൾ കൊടുത്ത വെള്ളം സ്റ്റോർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളം കാര്യമില്ലാതെ പോവുകയാണ്. അപ്പോൾ ഓർക്കിഡ്സിൻ്റെ കേസിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വളരെ ഡൈല്യൂട്ടായിട്ട് നമ്മൾ എന്ത് വളം കൊടുത്താലും നമ്മൾ കഴിവിന് പരമാവധി നമ്മൾ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്ത് തന്നെ കൊടുക്കുക.
അപ്പോൾ ആദ്യം നമ്മൾ വളം തന്നെ കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ഒരു റൂട്ട്സ് ഈ വളം വലിച്ചെടുക്കും. വളം വലിച്ചെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പേടി, ഇനി അഥവാ ഇത് കേട് വരുമോ, റൂട്ടിന് എന്തെങ്കിലും ഡാമേജ് വരുമോ എന്നൊക്കെ പേടിയുള്ളവർക്ക് നമുക്ക് ഈ ഒരു വളം കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ആദ്യം പറഞ്ഞ കണക്ക് ഈ യൂട്യൂബിലൊക്കെ നമുക്ക് പല വീഡിയോസും നമുക്ക് കാണാം, നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഒരു കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഫെർട്ടിലൈസേഴ്സ് അപ്ലൈ ചെയ്യുന്നത് എന്ന് പറയുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റല്ല. പക്ഷേ ഇത് ഓർക്കിഡിൻ്റെ കേസിലല്ല, നമ്മുടെ സാധാരണ നമ്മൾ മണ്ണിൽ നടുന്ന ചെടികളുടെ കേസിലാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൽ നടുന്ന ചെടികളിൽ ഈ ഒരു നമ്മൾ ഈ ഒരു വളം മാത്രമായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈ വളം മണ്ണിൽ പിടിച്ച് നിന്ന് നമ്മുടെ ഈ ഒരു റൂട്ട് ഡാമേജ് ആയിപ്പോകും. അതേസമയം നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചട്ടിക്കകത്ത് ഈ മണ്ണിൽ ഈ ഒരു വളം കുറച്ച് ദിവസം നിൽക്കും. അപ്പോൾ നമ്മുടെ ചെടിക്ക് ക്രമേണ അത് വലിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നാൽ നമ്മുടെ ഓർക്കിഡിൻ്റെ കേസ് അങ്ങനെയല്ല, നമ്മൾ സ്പ്രേ ചെയ്താണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ വുഡിലോ അല്ലെങ്കിൽ കരിയിലോ അല്ലെങ്കിൽ തൊണ്ടിലോ ഒക്കെ ആയിട്ട് നമ്മൾ മൗണ്ട് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയൊന്നും നമുക്ക് വളം അത് കൂടുതൽ ദിവസം ഒന്നും സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അന്ന് തന്നെ നമുക്ക് നമ്മളൊക്കെ വളർത്തുന്ന രീതി അനുസരിച്ച് അന്ന് തന്നെ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ആ ഒരു ചട്ടിയിൽ നിന്ന് വളം മൊത്തം നീരാവിയായിട്ട് പോവും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഓർക്കിഡ്സിൻ്റെ കേസിൽ നമ്മൾ ആദ്യം നമ്മൾ ഡൈല്യൂട്ടായിട്ട് വളം കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു നമ്മുടെ റൂട്ടിന് എന്തെങ്കിലും കേട് വരുമെന്ന് നമുക്ക് അഥവാ പേടിയുണ്ടെങ്കിൽ വളം കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇതാവുന്നതാണ്. എങ്കിൽ നമുക്ക് റൂട്ടിന് അങ്ങനെ അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വരത്തില്ല. മറ്റേത് നമ്മൾ തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് സാധാരണ മണ്ണിൽ നടുന്ന ചെടിയേക്കാണ് നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ വളം കൊടുക്കുന്നത്. കാരണം മണ്ണിൽ വളം നിൽക്കും, പിന്നീട് നമുക്ക് ചെടിക്ക് പതുക്കെ വലിച്ചെടുക്കാനായിട്ട് പറ്റും ആവശ്യത്തിന്. ഓർക്കിഡിൻ്റെ കേസിൽ അങ്ങനെയല്ല, നമ്മൾ ആദ്യം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വലിച്ചെടുക്കും. പിന്നെ അത് നമ്മൾ വളം കൊടുത്താലും വളം വലിച്ചെടുക്കാനായിട്ട് സ്പേസ് ഇല്ല. നമ്മളൊരു സ്പോഞ്ചിൻ്റെ തന്നെ ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒരു തുണിയുടെ കാര്യം പേപ്പറായാലും ആലോചിച്ച് നോക്കുക, ടിഷ്യൂ പേപ്പറൊക്കെ ആണെങ്കിൽ അതാദ്യം വെള്ളം പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വെള്ളം അതിൻ്റെ അകത്തോട്ട് അത് വലിച്ചെടുക്കത്തില്ല. അപ്പോൾ ഉണങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ആദ്യമേ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ആദ്യമേ വെള്ളം അങ്ങ് വലിച്ചെടുത്ത് കഴിയും. പിന്നെ നമ്മൾ എത്ര വളം കൊടുത്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അത് ചിലർക്ക് പലർക്കും പൂക്കുന്നില്ല, വളരുന്നില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കാര്യം കാരണം ചിലപ്പോൾ ഇതായിരിക്കാം ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റുക, ഇങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കുക. അല്ലെങ്കിൽ ഉള്ള കുറച്ച് ചെടികൾ ഉണ്ടെങ്കിൽ ഒരു ചെടി ഇങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കുക. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ഏത് ഫെർട്ടിലൈസർ ആയാലും വളരെ ഡൈല്യൂട്ട് ചെയ്ത് മാത്രം നമ്മുടെ ചെടിയൊക്കെ കൊടുക്കുക, ഓവറായിട്ട് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഞാൻ 1 ലിറ്ററിന് അര സ്പൂണ് പറഞ്ഞെങ്കിൽ നമുക്ക് ഒരു കാൽ സ്പൂണ് കൊടുത്താലും മതി, ഒരു കുഴപ്പവുമില്ല. നമുക്ക് ഏറ്റവും എത്ര നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്രയും കുറച്ച് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അത്രയാണ് നമ്മൾ ഇന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.